നമ്മുടെ ഗോപസ്വാമിയുടെ സമാധി അത് പിന്നെ ഗവൺമെന്റ് സമ്മർദ്ദത്തില് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം രീതിയിൽ വന്നെങ്കിലും ആധികാരികമാണ് നെയ്യാറ്റിൻകര പോലീസ് മകന് കൈമാറിയത്. അതില് മരണം സാധാരണ മരണമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു പത്രസമ്മേളനമാണെന്ന് കുടുംബം നടത്തിയത്. ഇനി അതില് ഈ സ്ഥലവും ഇതും എല്ലാം കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതില് അച്ഛൻ എഴുതി വെച്ച ഒരു വിൽപ്പത്രം തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഇവര് ഈ പ്രദേശത്ത് ഈ ഇതുകൊണ്ട് ജീവിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. അതായത് ഈ സമാധിയും ഈ ക്ഷേത്രവും കൊണ്ട് അവർ അത് ഭക്തിമാർഗത്തിലേക്കും അവരെ ജീവിത മാർഗത്തിലേക്ക് രണ്ട് പശു സുരേഷ് ഗോപി വാങ്ങിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് അത് വളർത്തി അവർ ജീവിക്കും. അത്രയേ ഉള്ളൂ.
കെമിക്കൽ പരിശോധന വരുമ്പോ.
ഈ അല്ല, ഈ കുടുംബം കെമിക്കൽ പരിശോധന ഇതിനെ സംബന്ധിച്ചുള്ള എന്ത് അന്വേഷണത്തിനും സഹകരിക്കും. കുടുംബം പൂർണ്ണമായിട്ട് സഹകരിക്കും.
ചേട്ടാ, മറ്റ് പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പൂജ, മറ്റ് പരിപാടികൾ?
ഇല്ല ഇല്ല ഇല്ല, വേറെ ഒന്നും ഇപ്പൊ നിശ്ചയിച്ചില്ല.
നാൽപ്പത്.
ശിവരാത്രിക്ക് നാൽപ്പത്തൊന്നിന്റെ അന്ന് ഇവിടെ ഒരു പൂജയുണ്ട് ഇവരുടെ. അതൊക്കെ അവര് മക്കൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. വന്നെങ്കിലും ഇന്നാണ് കുടുംബത്തിന് ഇവിടുത്തെ S H O Neyyattinkara S H O കൈമാറിയത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതില് കെട്ടുകേൾവിയില്ലാത്ത വലിയ വാർത്തകൾ കേട്ടെങ്കിലും സ്വാഭാവിക മരണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും അടുത്ത് കെമിക്കൽ പരിശോധനയിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ സാധു കുടുംബം പറഞ്ഞ കാര്യങ്ങളാണ് സത്യമെന്ന് അതിൽ വന്നിരിക്കുന്നത്. രണ്ടാമത് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവരുടെ ഉപജീവന മാർഗമെന്നാണ് എല്ലാ ചാനലിലൂടെയൊക്കെ ഇപ്പൊ പറയുന്നത്. പക്ഷെ അവരുടെ ഭക്തി മാർഗത്തിന് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നത്. അവരുടെ ഉപജീവന മാർഗം ഇനി ആദ്യം അവർ രണ്ട് പശു ഉണ്ടായിരുന്നു, ഈ സാമ്പത്തിക ക്ലേശത്തിൽ അത് വിറ്റു. ഇനി അവർക്ക് ജീവിക്കുന്നതിന് വേണ്ടി രണ്ട് പശു നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇതൊരു ട്രസ്റ്റ് ആയിരുന്നു. ഇത് ഗോപസ്വാമി ഉണ്ടാക്കിയ ട്രസ്റ്റാണ്. അതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ട്രസ്റ്റിന്റെ വക സ്ഥലം, ആ കെട്ടിടം, ഈ ഇത് കൈമാറ്റം ചെയ്യാനോ വായ്പ എടുക്കാനോ പാടില്ലെന്ന് ഗോപസ്വാമി ആ ട്രസ്റ്റിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിന് മാർക്കറ്റ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾക്ക് കുടുംബത്തിന് വേദനയുണ്ട്. ആ ഗോപസ്വാമിയുടെ ആ ട്രസ്റ്റാണിത്. അതില് വായ്പ പോലും എടുക്കരുത്, കൈമാറ്റം ചെയ്യരുത്, ഒരു വ്യത്യാസപ്പെടുത്തരുത്, ഭക്തി മാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ കുടുംബമായിട്ട് സംസാരിച്ചപ്പോ അവർ പറയുന്ന അവർക്ക് ഈ സമാധിയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ജീവിക്കാൻ ഒരു കാശിന്റെ അവർക്ക് ആവശ്യമില്ല. അവർക്ക് പണ്ടത്തെ പോലെ ഒരു പശു, രണ്ട് പശു കൂടി കിട്ടിക്കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ജീവിക്കും. ഭക്തി മാർഗത്തിലേക്ക് ഗോപസ്വാമിയുടെ സമാധി ഇതുമൊക്കെ അവര് തൊഴുകയും ഇതും ചെയ്യും. അതൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ വിളിച്ചിട്ടുള്ളത്, കുടുംബക്കാർ വിളിച്ചിട്ടുള്ളത്. ഞങ്ങളും കൂടി ഒരു സഹായി എന്നേ ഉള്ളൂ ഇതിൽ.